ഓ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു നാലുമണി പലഹാരമായിട്ടാണ് കേട്ടോ. അതിന് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു വഴുതനങ്ങ, ഒരു സവോള, ഒരു ഉരുളൻകിഴങ്ങ്. ഇത് ഇത് രണ്ടും അരിഞ്ഞു വെക്കണം. ഇത് അരിഞ്ഞിട്ടുണ്ട്, അരിഞ്ഞ് കഴുകി വെള്ളം വാർന്ന് വെച്ചിരിക്കുന്നതാണ്. ഇനി അതിലേക്ക് വേണ്ടുന്ന മസാലയ്ക്കുള്ള സാധനങ്ങൾ: മുളക് പൊടി, വെളുത്തുള്ളി, ഇഞ്ചി, ജീരകം, മഞ്ഞൾപ്പൊടി. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് അരച്ചെടുക്കാം. മാവിലേക്ക് വേണ്ടുന്ന സാധനങ്ങൾ: കടലമാവും അരിപ്പൊടി, മൈദ. ഉരുളൻകിഴങ്ങ് ഒന്ന് തിളച്ച് വെള്ളത്തിലിട്ടിട്ടൊന്ന് വാട്ടിയെടുക്കണം. ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി അതൊന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഉരുളൻകിഴങ്ങ് വാട്ടിയെടുക്കാം. ഇട്ട് കൊടുക്കുക. ഇതൊന്ന് വാടിയാൽ മതി, എന്നാൽ പച്ചച്ചവയൊന്ന് പോയി കിട്ടാൻ. മാവ് കലക്കാം. ഈ പൊടിയെല്ലാം കൂടി ഈ പാത്രത്തിലേക്കാക്കി ഒരു മുട്ടയും ചേർത്ത് അരച്ച് വെച്ച ഈ അരപ്പും കൂടെ ചേർത്ത് കുഴച്ചെടുക്കാം. അപ്പം മാവ് കലക്കിയിട്ടുണ്ട്. അതിലേക്കൊരു നുള്ള് അപ്പക്കാരം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ പാകത്തിന് വേണം മാവ് ഉണ്ടാക്കാന്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എണ്ണ ചൂടാവട്ടെ. ആദ്യം ഉരുളൻകിഴങ്ങ് ചുട്ടെടുക്കാം. ഇപ്പോൾ ഉരുളൻകിഴങ്ങ് ഇതാ ഇത് മൂപ്പായിട്ടുണ്ട്. ഇനി ഇതുപോലെ ബാക്കിയെല്ലാം നമുക്ക് വറുത്ത് കോരിയെടുക്കാം. ഇനി സവാള വറുത്ത് വരാം. ഇനി വഴുതനങ്ങ പൊരിക്കാം. ഉപ്പൊക്കെ പാകത്തിന് ചേർക്കാം കേട്ടോ. ഞാൻ ചേർത്തിട്ട് കുഴച്ചതാണ്. എന്നാലും ഈ എണ്ണക്കടിക്ക് കുറച്ച് ചേർക്കാൻ പാടുള്ളൂ. കാരണം അത് ചേർക്കും പൊരിഞ്ഞ് കഴിയുമ്പോൾ ചിലപ്പോൾ അതിന് ഉപ്പ് കൂടാറുണ്ട്. അപ്പോൾ പാകത്തിനാവും.
അപ്പോൾ വഴുതനങ്ങ, ഉരുളൻകിഴങ്ങ്, ഉള്ളി ഇതെല്ലാം കൂടെ വറുത്തതാണിത്. മൂന്ന് മൂന്ന് സെക്ഷനായിട്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി കഴിക്കുക. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.